ഹായ് ഹലോ നമസ്കാരം അമലാഷ് ഷാജി അമലാഷ് ഷാജി ഇൻസ്റ്റഗ്രാമിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു കുട്ടിയാണ് ഇപ്പോൾ ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു മിനിറ്റിൽ ആയിരം രൂപ മുടക്കി മുടക്കിക്കഴിഞ്ഞാൽ പതിനായിരമായി ഇരട്ടിക്കും അല്പം പതിനയ്യായിരം മുടക്കി അമ്പത്തയ്യായിരം തൊട്ട് ഇരട്ടിക്കും ഇങ്ങനെയൊക്കെ പല കണക്കുകളും പറയുന്നുണ്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള വെട്ടുകളിൽ പോയി വീഴുന്നത് ഇന്നത്തെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം എങ്ങനെ വെട്ടിപ്പിലും തട്ടിപ്പിലും വീഴാതെ നമുക്ക് ജീവിക്കാം അതാണ് ആദ്യം പഠിക്കേണ്ടത് ഓൺലൈൻ തട്ടിപ്പാണ് ഇപ്പം മിക്കടുത്തും കേൾക്കുന്ന വാർത്ത അപ്പോഴ് അമലാഷാജി എന്ന് പറയുന്ന വ്യക്തി ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടപ്പോൾ അത് കണ്ടിട്ടാണ് പോയി എങ്ങനെ പൈസ മുടക്കി എന്നാണ് അദ്ദേഹം വന്ന് വാദിക്കുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ് കണ്ണു അടച്ച് വിശ്വസിച്ച് ചെയ്യാനും വേണ്ടി നിങ്ങൾ എത്ര മണ്ടനാണോ നിങ്ങൾ എത്ര വിഡിയാണോ എന്നിട്ട് വന്നിട്ട് പരാതി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ചിന്തിക്കാനുള്ള കഴിവില്ലേ അമല ഷാജിയെ സംബന്ധിച്ച് ആ അപ്പോഴത്തെ കിട്ടുന്ന ആ ഒരു എമൗണ്ട് പ്രതീക്ഷിച്ച് അവര് വീഡിയോ ചെയ്തിട്ടു അവര് സ്റ്റോറിയാക്കി പക്ഷേ അമലാഷതി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇനി ഇതിന്റെ പറയു തമിഴ്നാട് കോടതിയിൽ പോകണം ഇതിന്റെ പറഞ്ഞു എത്ര ദിവസം പാഴാക്കണം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന കുറേ ഫോളോവേഴ്സിനെയാണ് നിങ്ങൾ ചതിച്ചിരിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ എപ്പോഴും ഒരു കെയർ കൊടുക്കണം ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ രണ്ട് സൈഡും ചിന്തിക്കണം മമ്മൂക്കായ്ക്ക് പോലും ഇതിലേക്ക് സോപ്പിന്റെ ആ ഒരു സംഭവത്തിൽ അവര് കേസ് കൊടുത്തപ്പോഴത്തേക്കും അദ്ദേഹം വക്കീലാണല്ലോ അദ്ദേഹം ഇറങ്ങി അദ്ദേഹം ഇറങ്ങി അത് നഷ്ടപരിഹാരം കൊടുക്കുക കേസ് സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തു ഇപ്പൊ തന്നെ ക്രീമിന്റെ കേസ് തന്നെ ജാസ്മിൻ ജാഫർ ഒരു വൈറ്റ്നിങ് ക്രീം അപ്പൊ അത് അതി അതും ഒരു ഭയങ്കര ഇഷ്യൂ ആയിരുന്നു അത് പിന്നീട് സോൾവായി അങ്ങനെ എത്ര എത്ര ഇഷ്യൂ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിൽ ോക്കഴിഞ്ഞ തട്ടിപ്പിന്റെ ബഹളം ആണ് അപ്പം നിങ്ങള് ചിന്തിച്ചു ചെയ്യഞ്ഞിട്ട് വേറെ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ അവർ हां हां मैंने फेसबुक पर डाला था और फर्स्ट पेज पे भी एक कवर आके तो मैंने 15000 स्पाइडर मैंने इन्वेस्ट பண்ணा और उसका प्रॉफिट हां और वो 50000 में वैसे बाकी फ्रेंड्स से मांगा और 50000 इन्वेस्ट பண்ணा 50000 वन आवर ले आई मीन मैं घर पे के समेस पर करना और कोई रिस्पांस வரले मैं लेट आउट का कॉल पे ना करता था और नोवेशन प्रेजेंटेशन पर आने में बहुत परफॉर्मेंस कर दिया ना हां इफ यू वांट टू अर्न 20 टू 30 के बाय सिटिंग एट होम गो मैसेज वाइज फॉर अनमिया कोर्स इवन आई इन फर्स्ट डे आई गॉट अ लॉट ऑफ कस्टमर्स आई एम सजेस्टिंग 100% ट्रस्टेबल एंड जेन्युइन पिच सो गो एंड डीक ओके साथ

അമലാശ്ശേരി നന്മ മരവാണോ എന്താണോ അറിയത്തില്ല നിങ്ങൾ ഒരു പിന്നെ നിങ്ങൾ ഇപ്പം ചെയ്തിരിക്കുന്ന അത് തീർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് പൈസക്ക് ആവശ്യം ഉണ്ടാവും പക്ഷെ ഒരു ഒരു നിമിഷം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ രണ്ട് സൈഡും ചിന്തിക്കുക നമുക്കത് എന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ സ്റ്റോറിയാക്കുക അല്ലാതെ നിങ്ങൾ ഈ പാവത്തുങ്ങളെ ചതിക്കേണ്ട ആവശ്യം ഇല്ലാണ്ട് ഇപ്പം തന്നെ ഹൈറിച്ച് തട്ടിപ്പ് അതിനെതിരെ നമ്മൾ പല പല വീഡിയോസ് ഇട്ടു ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് പോലും മനസ്സിലാക്കുന്നില്ല വീഡിയോ ഇടുന്ന നമ്മളെ വന്ന് കുറ്റപ്പെടുത്തുവാണ് മലയാളികൾക്ക് എന്താണ് മലയാളികൾക്ക് പണ്ടും അവരുടെ പൈസ സൂക്ഷിക്കാൻ അറിയത്തില്ല പെട്ടെന്ന് ഇവർക്ക് പൈസ പെട്ടെന്ന് പണക്കാരാകണം അപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്നത് എങ്ങനെ പണ ഇരിട്ട് ഏത് രീതിയിൽ പെട്ടെന്ന് പണക്കാരാണെന്നുള്ള ഈ ഒരു ആക്രാന്തത്തിലാണ് ഇവർ ഇങ്ങനെയുള്ള പല വെട്ടിലും ചെന്ന് വീഴുന്നത് ഞാൻ ആ വീഡിയോ ചെയ്തു രണ്ട് മൂന്ന് വീഡിയോ ചെയ്തു എല്ലാത്തിന്റെ താഴെയെന്ന് നെഗറ്റീവ് കമന്റ് ഇടുവായിരുന്നു ആ തട്ടിപ്പ് നടത്തിയ വ്യക്തി അറസ്റ്റായി ജയിലിൽ കിടന്നിട്ടാണ് തിരിച്ചു വന്നത് ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്താണ് ഈ ജനങ്ങൾ പറയുന്നത് സർക്കാർ കുറ്റം ചെയ്യാത്ത ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടൂ അതെങ്കിലും ചിന്തിച്ചൂടെ അവര് പുറത്തു വന്നിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതാണ് വിശ്വാസം നിങ്ങള കൂടെ ഞങ്ങളുണ്ട് കട്ടയ്ക്ക് കൂടുണ്ട് എന്ന് ആ മുതലാളി ഇറങ്ങി ഒരു വീഡിയോ ഇട്ടപ്പോൾ ജനം ആ കൂട്ടത്ത് നിൽക്കുവാണ് നമ്മൾ നിയമപരമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളെ കല്ലെറിയുവാണ് മലയാളിക്ക് ചിന്തിക്കാനുള്ള ശേഷി പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത് അവനവന്റെ പൈസ ഒരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ നൂറ് വട്ടം ആലോചിക്കുക അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുഴിയിൽ വീഴു